ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പി കാണാൻ എല്ലാവരും വന്നോളൂ. അപ്പോൾ എങ്ങനെ നല്ല നാരങ്ങ അച്ചാർ ശരിയാക്കാം, അതും വിനാഗിരി ചേർക്കാതെ എന്നാൽ കാലങ്ങളോളം കേടുകൂടാതെ ഇരിക്കുന്ന ഈ നാരങ്ങ അച്ചാർ ശരിയാക്കാനായിട്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഓക്കെ. അപ്പോൾ ഇന്നത്തെ ഈ സ്വാദിഷ്ടമായ നാരങ്ങ അച്ചാർ ശരിയാക്കാനായിട്ട് ഞാൻ കുറച്ച് നാരങ്ങ എടുത്ത് അത് വെള്ളത്തിൽ നേരിട്ടിട്ട് അതിലൊരല്പം പഞ്ചസാരയും ഉപ്പും ചേർത്ത് ഒന്ന് പുഴുങ്ങിയെടുത്തതാണ്. കൂടുതലങ്ങ് വെന്ത് പോകരുത്. അപ്പം ഇതേ രീതിയിൽ. അപ്പോൾ ആവി വരുത്തിയതല്ല, പുഴുങ്ങിയെടുത്തതാണ്. ഇനിയിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിക്കാം. ഇങ്ങനെ ഒരു നാരങ്ങ ഒരു ആറേഴ് കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ട് കാണിക്കാം. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് അങ്ങ് ഇട്ട് കൊടുക്കുന്നു. അതുപോലെ തന്നെ ഒരല്പം പഞ്ചസാര. പഞ്ചസാരയും ഉപ്പും ഇട്ടാൽ ഞാൻ വെള്ളത്തിലിട്ട് പുഴുങ്ങിയത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു കയ്പ്പ് ഉണ്ടാകത്തില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നു. ഇനിയിപ്പോൾ നമുക്ക് അച്ചാർ ശരിയാക്കാനായിട്ട് സ്റ്റൗവിലേക്ക് പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നു. കൂടെ തന്നെ വറ്റൽ മുളകും ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് അല്പം കറുവപ്പട്ടയും ഒരു രണ്ട് ഗ്രാമ്പൂവും ഏലക്കായ്, ഏലക്കായ തൊലിയോടുകൂടി ഇടരുത്, അതുകൂടെ ഇട്ട് കൊടുക്കാം.
കൂടെ തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, ഇഞ്ചി ഇട്ട് കൊടുക്കുന്നു, കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു, പച്ചമുളകും ഇട്ട് കൊടുക്കുന്നു. ഇതെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ തീ കുറച്ചിട്ടതിന് ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി അങ്ങ് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ കഷ്ണങ്ങൾ അങ്ങ് ഇട്ട് കൊടുക്കാം. ഈ സമയം ഇതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കായപ്പൊടിയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ സമയം നമ്മൾ ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. അല്പം ഉപ്പും കൂടെ വേണം. ഇനിയിപ്പം നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വേറൊരു ചെറിയ പാത്രം ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്, കടുക് വറക്കുന്ന പാത്രം. ഇനി അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മസ്റ്റാർഡ് ഓയിൽ, കാണാമോ? മസ്റ്റാർഡ് ഓയിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒന്ന് ചൂടാക്കി നമുക്ക് ഈ അച്ചാറിലേക്ക് ഒഴിക്കണം. അത് മതി. ഇനിയൊന്ന് ചൂടാവട്ടെ. ഇനിയിപ്പോൾ ഈ മസ്റ്റാർഡ് ഓയിൽ ചൂടാക്കിയത് ഈ അച്ചാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിൽ വിനാഗിരി ചേർക്കുന്നില്ല. ഈ മസ്റ്റാർഡ് ഓയിൽ അല്ലെങ്കിൽ കടുകെണ്ണ ഒഴിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ ചൂടാക്കി ഒഴിക്കുന്നത് കൊണ്ട് ഇത് പൂക്കത്തതൊന്നുമില്ല. അങ്ങനെ നല്ല സൂപ്പർ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിപ്പം ചൂടാറിയതിന് ശേഷം ചില്ല് ഭരണിയിൽ സൂക്ഷിക്കണം. അല്ലാതെ പ്ലാസ്റ്റിക് പാത്രത്തിലോ സ്റ്റീൽ പാത്രം തുടങ്ങിയവയിലൊന്നും ഇത് അച്ചാർ ഒരു വകകളും സൂക്ഷിക്കരുത്. ഭരണികളൊക്കെ ഉണ്ടല്ലോ, ദേ ഇതുപോലെയുള്ള ഭരണി, അതിലും നമുക്ക് സൂക്ഷിക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി നാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെ നാരങ്ങയൊക്കെ, നാരങ്ങ ഇപ്പോൾ എല്ലായിടവും നമ്മളിങ്ങനെ ചെയ്യുമല്ലോ, എല്ലാവർക്കും അറിയുകയും ചെയ്യാം. എന്നാലും വിനാഗിരി ചേർക്കാതെ നമുക്ക് വിനാഗിരി എല്ലാവർക്കും ഒന്നും നമ്മുടെ വയറിനെ പിടിക്കത്തില്ല. അപ്പോൾ കടുകെണ്ണയാകുമ്പോൾ അതിനൊരു ദോഷമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി ഇത്രയേ ഉള്ളൂ. ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്ത വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയായിട്ട് വരാം. അതുവരേക്കും ഓക്കെ. നല്ല നല്ല കമൻറ്റുകൾ ഇടുക.